നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇന്ന് മുസ്ലിങ്ങളെ ഭയന്നാണ് കേരളത്തിൽ ക്രിസ്ത്യാനികൾ താമസിക്കുന്നത്. വിദ്വേഷ പരാമർശവുമായി സൽസ്വഭാവിയും സൽഗുണ സമ്പന്നനുമായിട്ടുള്ള മനസ്സിൽ കളങ്കമില്ലാത്ത ശുദ്ധനായിട്ടുള്ള vellapalli nadeshan അവർകൾ ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, മുസ്ലിങ്ങളെ ഭയന്നാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം ജീവിക്കുന്നു എന്നുള്ള. അപ്പൊ ഈ മുസ്ലിങ്ങൾ ക്രൈസ്തവരോട് കാണിക്കുന്ന ക്രൂരതകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം. ക്രൈസ്തവരുടെ ശവക്കുഴിയും ഹിന്ദുത്വ സംഘടനകൾ തോണ്ടുന്നു. പ്രധാനമന്ത്രിക്ക് കത്തെഴുതി യുണൈറ്റഡ് ഫോറം. അതായത് നമ്മൾ മുസ്ലിങ്ങൾ ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ കുഴിയൊക്കെ തോണ്ടുന്നത് പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ്. ഒരു കണക്കും കൂടെ ഉണ്ട് കേട്ടോ. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്ക് പ്രകാരം ക്രൈസ്തവർക്കെതിരെ എണ്ണൂറ്റി മുപ്പത്തിനാല് ആക്രമണങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആക്രമണ സ്വഭാവങ്ങളുടെ പ്രതിമാസ ശരാശരി അറുപത്തിയൊൻപത് ശതമാനമാണ്. മത മതത്തിന് പേരിലുള്ള പീഡനത്തിന്റെ ആശങ്കപ്പെടുത്തുന്ന കണക്കാണ്. അതായത് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തോട് ഈ ഇസ്ലാം മത വിശ്വാസികൾ കാണിക്കുന്ന ക്രൂരതകൾ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡില് ഒരു ക്രൈസ്തവ ദേവാലയം അടിച്ചങ്ങ് പൊളിച്ച് തകർത്തു. അതേ സംസ്ഥാനത്ത് തന്നെ മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാവം ഒരു മലയാളിയായിട്ടുള്ള ഒരു പാസ്റ്ററെ പൊക്കിയെടുത്ത് അങ്ങോട്ട് അകത്താക്കി. ഇതെല്ലാം ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളാണ് ചെയ്യുന്നത്. തലക്ക് വെളിവ് നഷ്ടപ്പെട്ട, സ്വന്തമായി സാധനം വാറ്റി സ്വന്തമായി കുടിച്ച് ഇവന്റെ കിളി പറന്നിരിക്കുകയാണ്. കാരണം ഇതുപോലെ പുഴുത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കേരളത്തിന് ശാപമാണ് കേട്ടോ. ഇവന്റെ വായിക്ക് കൂച്ചുവിലങ്ങിടാൻ ഈ മതേതര പറഞ്ഞു പറഞ്ഞ് നടക്കുന്ന നമ്മുടെ പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, അത് കോൺഗ്രസ് ആയിക്കോട്ടെ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, രണ്ടുപേരും ഈ വേട്ട വലിയനെ നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഇപ്പൊ മലപ്പുറത്ത് ഭൂരിപക്ഷം മുസ്ലിങ്ങളായതുകൊണ്ടും അവിടെ മുസ്ലിം സ്ഥാനാർത്ഥികൾ കൂടുതൽ വരുന്നു, അവരവിടെ വിജയിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഊത്തലുണ്ടാവും. കാരണം ഇവനും ഇവന്റെ മകനും എല്ലാം കൂടെ കൂടിച്ചേർന്നുകൊണ്ടാണല്ലോ ടി ജെ എസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി ഉണ്ടാക്കി അത് സംഘപരിവാറിന്റെ ഭാഗമായിട്ട് പോലും ഒരു പഞ്ചായത്തിൽ പോലും ജയിക്കാൻ എന്തിന് ഈ പറയപ്പെടുന്ന വൃത്തികെട്ടവന്റെ വാർഡിൽ പോലും ഒരു ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കാൻ കഴിവില്ലാത്ത ഈ ഊളന എന്തിനാണ് കേരള രാഷ്ട്രീയം ഇങ്ങനെ ഭയക്കുന്നത്? ഇതുപോലുള്ള വിഴുപ്പ് പാണ്ടത്തേക്ക് എന്തിനാണ് ചുമക്കുന്നത്? ഒരു ഒരു പ്രയോജനമില്ലാത്ത ഈ ഊളനൊക്കെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്ന നിങ്ങളുടെ വില നിങ്ങൾ കളയല്ലേ എന്ന് മാത്രമേ എനിക്ക് യഥാർത്ഥ ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ ശ്രീനാരായണീയ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരാളുടെ വായിൽ നിന്നും ഇത്തരത്തിലുള്ള സെപ്റ്റിക് മാലിന്യം പുറത്തേക്ക് വരില്ല. കാരണം ഇവിടുത്തെ നല്ല ക്രൈസ്തവർക്കറിയാം, ഇവിടുത്തെ മുസൽമാന്മാരൊന്നും അവരുടെ നെഞ്ചത്ത് കയറുന്നതല്ല. അവരുടെ നെഞ്ചത്ത് ഇന്ത്യ ഒട്ടാകെ കേരളത്തിലടക്കം ഈ ക്രിസ്മസിനും ന്യൂ ഇയറിനും ഒക്കെ ആരാണ് അവ അവരുടെയൊക്കെ നെഞ്ചത്ത് കയറിയെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ക്രൈസ്തവ സമൂഹങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഈ വൃത്തികെട്ടവൻ പറയുന്നതൊന്ന് കേട്ടിട്ട് യഥാർത്ഥ ശ്രീനാരായണ ഗുരു വിശ്വാസികളില്ലേ, അവർ കൊടുക്കുന്ന മറുപടിയും കൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കേൾക്കണം. കേരളത്തിലെ പൊതുസമൂഹം ഈ സെപ്റ്റിക് മാലിന്യത്തെ അകറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ കേരളം ഇയാൾ നാറ്റിച്ച് പണ്ടാരം അടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും ഈ വൃത്തികെട്ടവൻ പറയുന്നത് എന്താണെന്ന് കേട്ടോ.
നസ്രാണികൾ പോലും ഇവിടുത്തെ മുസ്ലിങ്ങളെ ഭയന്നാണ് കഴിയുന്നത്.
അവരാരും ഭയ പറയാൻ മടിക്കുന്നില്ല, പറയുന്നില്ല എങ്കിൽ പോലും എൻ്റെ അഭിപ്രായത്തോട് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും അതിനോട് യോജിപ്പാണ്. കാരണം അവരുടെ കടന്നുകയറ്റവും അവരുടെ പ്രവൃത്തിയും നിങ്ങൾക്ക് പലതും കണ്ടല്ലോ, അവർ സഹിക്കുകയല്ലേ ഇതെല്ലാം. അതുകൊണ്ട് നായാടി തൊട്ട് നസ്രാണി വരെ യോജിക്കുമെന്ന് പറഞ്ഞാൽ ആ യോജിപ്പിനോട് ഒരു ഐക്യ ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. അനിവാര്യമായി അങ്ങനെ ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് ലീഗ് നേതൃത്വം കൊണ്ട് എത്തിച്ചു എന്നുള്ളതല്ലേ നേരെ. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഞങ്ങൾ ചിന്തിക്കാനുള്ള കാരണം എന്താണ്? ഇവരുടെ ഏകാധിപത്യവും അതുപോലെ മതാധിപത്യവും. ഇപ്പൊ തന്നെ പറഞ്ഞല്ല, ഞങ്ങളിപ്പോ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കണ്ടില്ലേ, ഞങ്ങൾക്ക് കുറെ അധികം സീറ്റ് കിട്ടിയത്. അതനുസരിച്ച് ഞങ്ങൾക്ക് ഇനിയും ഞങ്ങൾ കൂടുതൽ സീറ്റുകൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ചോദിക്കുമെന്നാണ് പറഞ്ഞത്. ആരാ പറഞ്ഞത്? അവരുടെ മതമേലധ്യക്ഷൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇനിയും സീറ്റ് അവർ കൂടുതൽ മേടിക്കും. ഈ കോൺഗ്രസിന് ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ നിവൃത്തിയുണ്ടോ? അവരുടെ ഗതികേടല്ലേ. കോൺഗ്രസ് നല്ലൊരു പാർട്ടിയാണ്. എനിക്ക് ഒരു കോൺഗ്രസ്സുകാരുടെ ഒരു വിഷമമില്ല, പ്രതിഷേധമില്ല. ഞങ്ങളുടെ ദൗത്യമാണല്ലോ നായാടി തൊട്ട് നസ്രാണി വരെയുള്ള സമൂഹത്തിന്റെ സമുദായത്തിന്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് എസ് എൻ ഡി പി യോഗം എന്തെല്ലാം ദൗത്യം ഏറ്റെടുക്കണമെങ്കിൽ ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് മാത്രമല്ല, അതിന്റെ ചർച്ചകൾക്ക് വേണ്ടി ഈ ഇരുപത്തി ഒന്നാം തീയതി പ്രിൻസ് ഹോട്ടലിൽ വെച്ച് ഇന്ത്യയിലുള്ള മുഴുവൻ president, secretary, vice president, board അംഗങ്ങളെ ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്.
ഈ നായാടി മുതൽ നസ്രാണിക്കപ്പുറം മുസ്ലിമിനെ എന്തുകൊണ്ടാണ് പരിഗണിക്കുന്നത്?
അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്.
അതെന്തുകൊണ്ടാണ്?
അതിന് അതിന്റെ എന്തുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് കാര്യം?
മുസ്ലിം ലീഗാണോ മുസ്ലിം ലീഗാണോ മുസ്ലിം സംഘടനയാണോ?
വിഭാഗത്തെ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്നത് എന്താണ് അടിസ്ഥാനത്തിലാണ്?
അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്.
അല്ല, മുസ്ലിം ലീഗാണോ മുസ്ലിം സംഘടനയാണോ?
മുസ്ലിം സമുദായത്തോട് ഞങ്ങൾക്ക് വളരെ മുസ്ലിം ലീഗിനെ ഉൾപ്പെടുത്താത്തത്
അല്ല, മുസ്ലിം ലീഗല്ലല്ലോ മുസ്ലിം മുസ്ലിം സംഘടന സമുദായം എന്ന് പറയുന്നത്.
അല്ല, രണ്ട് രണ്ടാ.
അപ്പം എന്തുകൊണ്ടാണ് മുസ്ലിം നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുമ്പോൾ മുസ്ലിം വിഭാഗത്തിൽ?
ആ ആ യോജിപ്പാണ് ഇപ്പോഴത്തെ ആവശ്യമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. നിങ്ങൾക്ക് തോന്നുന്നു, ഞങ്ങൾക്ക് തോന്നണമെന്നില്ലല്ലോ.
അതായത് ഈ നേരത്തെയൊക്കെ നമ്പൂരി മുതൽ നായാടി വരെ എന്നുള്ള ഐക്യം പറഞ്ഞിട്ട് ഇപ്പൊ അതിനകത്ത് നസ്രാണികൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് അങ്ങനെ
എന്താണ് നസ്രാണി ഉൾപ്പെടുത്താൻ സാധിക്കുന്നത് ചോദിച്ചാൽ ഇന്ന് മുസ്ലിങ്ങളെ ഭയന്നാണ് മുസ് ഇന്ന് ക്രിസ്ത്യാനികൾ പോലും ഇവിടെ കേരളത്തിൽ താമസിക്കുന്നത്.
ഈ വേട്ടാവളിയും വിചാരിച്ചിരിക്കുന്നത് ഈ കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള സകലമാന മുസ്ലിങ്ങളും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്ന. തലക്ക് വെളിവില്ലാത്ത, ബോധം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള, വിവരം അടുത്തൂടെ പോലും പോകാത്ത ഈ വേട്ടാവളിയനൊക്കെ നമ്മൾ മറുപടി കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് യഥാർത്ഥ ശ്രീനാരായണ വിശ്വാസികൾ കൊടുക്കുന്നതല്ലേ നല്ലത്. ഇത് ഇതും കൂടെ ഒന്ന് കേട്ടു നോക്കൂ.
ഈഴവ സമുദായത്തിൽ തലയ്ക്ക് വെളിവുള്ള ഒരൊറ്റ ആൾ പോലും വെള്ളാപ്പള്ളി നടേശനെ പിന്തുണയ്ക്കുന്നില്ല.
ഉത്തരവാദിത്തപ്പെട്ട ഒരു സ- ഒരു കസേരയിലിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനും ചെയ്യാൻ പാടില്ലാത്ത, ഉച്ചരിക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള പരാമർശങ്ങളാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃസ്ഥാനം ഇതപര്യന്തം അലങ്കരിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെയും വായിൽ നിന്ന് ഇത്തരത്തിലുള്ള വിദ്വേഷകരമായിട്ടുള്ള പ്രസ്താവനകളോ പരാമർശങ്ങളോ ഉണ്ടായിട്ടില്ല. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ചരിത്രം പരിശോധിച്ച ആർക്കും പറയാൻ കഴിയും. It is for the first time that a person stoop to this level. ഇത്രയും ആ, മോശമായ ഭാഷയിൽ അന്യ സമുദായങ്ങളെയും മതങ്ങളെയും എതിർസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വിദ്വേഷപ്പെടുത്തിക്കൊണ്ട് ഉള്ള പ്രസ്താവനകൾ കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെല്ലാം വളരെ ആ കാര്യത്തിൽ ഖിന്നിതരാണ്. ഈഴവ സമുദായത്തിന് സാമൂഹ്യനീതി ലഭിക്കേണ്ടത് ആവശ്യമാണ്. ആ സാമൂഹ്യനീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇതുപര്യന്തം ഞങ്ങളെല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ളതാണ്. ഞാൻ അദ്ദേഹത്തോടൊപ്പം രണ്ടായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി നാല് കാലം വരെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയോട് യോജിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ അതിൽ നിന്നും മാറി നിന്ന് പിരി പോന്നിട്ടുള്ളതാണ്. പക്ഷേ ഒരു കാലത്തും ഞാനൊക്കെ അതിൻ്റെ നേതൃനിരയിൽ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും ഇതുപോലുള്ള ഒരു പ്രസ്താവനയും ഉണ്ടായിട്ടില്ല. ഇതുപോലെയുള്ള പ്രസ്താവനകൾ നടത്തുന്ന ഒരു ശൈലി അദ്ദേഹം സ്വീകരിച്ചിട്ടുമില്ല. ഇതെല്ലാം അതെല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇതല്ലാതെ മറ്റൊന്നും പറയാൻ അദ്ദേഹത്തിന് വാ തുറന്നാൽ വരുന്നില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇത് എന്തുദ്ദേശത്തിലാണ് എന്ന് പരിശോധിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകൻ്റെ രാഷ്ട്രീയത്തെ പുഷ്ടിപ്പെടുത്താനാണോ? മകൻ്റെ രാഷ്ട്രീയത്തെ പുഷ്ടിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം ഒരു വശത്ത്, അതോടൊപ്പം സെൻട്രൽ ഗവൺമെന്റിൻ്റെ കയ്യിൽ വിവിധ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെ കയ്യിൽ, ലോ എൻഫോഴ്സ്മെന്റ് അതോറിറ്റീസിൻ്റെ കയ്യിൽ ഇദ്ദേഹത്തിനെതിരെയുള്ള പല കേസുകളും പല പ്രശ്നങ്ങളും ഇപ്പോഴും ഫയലായിട്ടുണ്ട്.
കേട്ടില്ലേ? ഇതാണ് യഥാർത്ഥ ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളെ പിൻപറ്റി ജീവിക്കുന്ന യഥാർത്ഥ ശ്രീനാരായണ വിശ്വാസികൾ. അവർക്കറിയാം കൃത്യമായിട്ട്. കാരണം തലക്ക് വെളിവും ബോധമുള്ള ഒരാളും തന്നെ കള്ളുകച്ചവടക്കാരൻ വായിന്ന് വിടുന്ന ഈ സെപ്റ്റിക് മാലിന്യത്തെ അംഗീകരിച്ച ഒരാൾ മുന്നോട്ട് വരത്തില്ല. കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷമായാലും സി പിന്നെ കോൺഗ്രസ് ആണെങ്കിലും മാറി മാറി വരുന്ന സർക്കാരിനെ പ്രീതിപ്പെടുത്താനും അവരെ ഏത് രീതിയിൽ നിർത്തണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരുത്തൻ തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇവന്മാരെ കൊണ്ട് ഒരു പുല്ലിവിടെ നടക്കത്തില്ല. അതായത് മകൻ ബി ഡി ജെ എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ട് ബി ജെ പിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നു. അച്ഛൻ ഇവിടെ കോൺഗ്രസ് ആണ് ഭരിക്കുന്നെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗമാവും, സി പി എം ആണെന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ ഭാഗമാവും. കാരണം ഇവന്മാര് ചെയ്തു വച്ചിരിക്കുന്ന തെണ്ടിത്തരങ്ങളും കൊള്ളരുതാഴികളും സാമ്പത്തിക ക്രമക്കേടുകളൊന്നും അന്വേഷിക്കാൻ പാടില്ല. അതിന്റെ പിന്നാലെ ഒന്നും ആരും പോകാൻ പാടില്ല. കേരളത്തിൽ അച്ഛൻ നിൽക്കും, കേന്ദ്രത്തിൽ മകൻ നിൽക്കും. ഇങ്ങനെ സംഘികളെയും ഇവിടുത്തെ സർക്കാരിനെയും ഒരേപോലെ പറ്റിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വഞ്ചിച്ച് ജീവിക്കുന്ന ഈ അച്ഛനും മകനും നമ്മുടെ കേരള പൊതുസമൂഹത്തിന് നാണക്കേടാണ്. ഇവർ ഈ നാടിന് ശാപമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അന്ധമായ മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് പച്ചയ്ക്ക് ഈ സെപ്റ്റി ടാങ്കിൽ നിന്ന് ഇങ്ങനെ വർഗീയത ഓരോ ദിവസവും പുറത്തോട്ട് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ക്രൈസ്തവരുടെ സ്നേഹം, ക്രൈസ്തവരെ കുറിച്ചിട്ട് വളരെ മ്ലേച്ഛമായ മോശമായ രീതിയിലുള്ള എത്രയോ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത് ഇന്നും സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഇവിടുത്തെ നല്ല ബുദ്ധിയുള്ള ആളുകൾ കാണുന്നുണ്ട്, ബുദ്ധിയുള്ള ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കുന്നുണ്ട്. നിന്റെ ഈ ഇടക്ക് നിന്നിട്ടുള്ള വേഷം കെട്ടിക്കൊണ്ട് ഈ ഇടക്ക് നിന്ന് ചോര കുടിക്കാനും ഈ സമുദായങ്ങളെ തമ്മിൽ തല്ലിക്കാനും വേണ്ടി കാണിക്കുന്ന നിന്റെ ആ കുതന്ത്ര ബുദ്ധിയുണ്ടല്ലോ, അത് കേരളത്തിന്റെ മണ്ണിലേക്ക് ഇനി ഇറക്കി വിട്ടാൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിനെല്ലാം കൃത്യമായിട്ട് ഇവിടുത്തെ മതത്തിന് അതീതമായി മനുഷ്യനെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യരും അതിന് റിസൾട്ട് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള വർഗീയ വിഷജീവികളെയൊക്കെ അകറ്റി നിർത്തുക, ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതൊരിക്കലും എല്ലാവർക്കും ബൈ.